Chandrayaan 3-ന്റെ വിജയം നമ്മുടെ രാജ്യം മൊത്തം ആഘോഷിച്ചതാണ്. അതിന് പിന്നിൽ നിരവധി ശാസ്ത്രജ്ഞരുടെയും മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെയും കഠിനമായ അധ്വാനവും ഉണ്ടായിരുന്നു. എന്നാൽ ചന്ദ്രയാൻ ദൗത്യം കൊണ്ട് വലിയ നേട്ടമുണ്ടാക്കിയ ഒരു മലയാളി ബിസിനസ്സുകാരനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ആസ്ഥാനം കേരളമല്ല. എഞ്ചിനീയറും ഇപ്പോൾ കെയ്നസ് ടെക്നോളജി എന്ന വമ്പൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുമായ രമേശ് കുഞ്ഞിക്കണ്ണനാണ് ഈ ചന്ദ്രയാൻ ദൗത്യം കൊണ്ട് നേട്ടമുണ്ടാക്കിയ ആ മലയാളി. മൈസൂർ NITയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ചന്ദ്രയാൻ്റെ ആ വിജയത്തിലൂടെ 60-കാരനായ രമേശ് കുഞ്ഞിക്കണ്ണൻ്റെ ജീവിതം അടിമുടി മാറുകയായിരുന്നു. ചന്ദ്രയാൻ 3-ന്റെ വിജയത്തിലൂടെ ശതകോടീശ്വരനായിട്ടാണ് കുഞ്ഞിക്കണ്ണൻ മാറിയത്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഫോബ്സ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിലും അദ്ദേഹം ആദ്യമായി ഇടം പിടിച്ചിരിക്കുന്നു. രമേശ് കുഞ്ഞിക്കണ്ണൻ്റെ ഇപ്പോഴത്തെ ആസ്തി 10,000 കോടിയാണെന്നാണ് ഫോബ്സ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പനിയായ കെയ്നസ് ടെക്നോളജിയുടെ വിപണി മൂല്യം 17,181 കോടിയാണ്. പ്രധാനമായും ഇവർ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളാണ്. മൈസൂർ കേന്ദ്രീകരിച്ചാണ് ഈ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 1988-ലാണ് ഈ കമ്പനി രമേശ് കുഞ്ഞിക്കണ്ണൻ ആരംഭിക്കുന്നത്. 2022 നവംബറിലാണ് ഇത് ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത്. നേരത്തെയും നിരവധി നേട്ടങ്ങൾ രമേശ് കുഞ്ഞിക്കണ്ണൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ചന്ദ്രയാൻ 3-ന്റെ വിജയമാണ് അദ്ദേഹത്തെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ഉയർത്തിയത്. ചന്ദ്രയാൻ 3 ദൗത്യത്തിൽ നിർണായക പങ്കുവഹിച്ചതും അദ്ദേഹത്തിൻ്റെ ഈ കമ്പനിയാണ്. പ്രഗ്യാൻ റോവറിനും വിക്രം ലാൻഡറിനും വേണ്ട ഇലക്ട്രോണിക് സംവിധാനങ്ങളെല്ലാം എത്തിച്ചു കൊടുത്തത് രമേശിൻ്റെ കെയ്നസ് ടെക്നോളജി എന്ന കമ്പനിയാണ്. രമേശിൻ്റെ കമ്പനി നൽകിയ ഈ സംവിധാനങ്ങൾ മികച്ചതല്ലായിരുന്നെങ്കിൽ ചന്ദ്രയാൻ 3 പരാജയപ്പെടാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 23-ന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തതോടെ ചന്ദ്രയാൻ 3 വലിയ വിജയമായി മാറി. അതോടെ കെയ്നസിനും രമേശിനും ഒരുപോലെ നേട്ടങ്ങളാണ് ഉണ്ടായത്. അതെല്ലാം ചന്ദ്രയാൻ സമ്മാനിച്ചതാണ്. ചന്ദ്രയാൻ്റെ വിജയത്തോടെ കെയ്നസ് ടെക്നോളജീസിൻ്റെ ഓഹരിയിൽ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. കമ്പനിയിൽ 64% ഓഹരികൾ രമേശ് കുഞ്ഞിക്കണ്ണൻ്റെ പേരിലാണ്. 2688 രൂപയാണ് കമ്പനിയുടെ ഓഹരി വില. രമേശിൻ്റെ ഭാര്യ സവിത രമേശാണ് കമ്പനി നോക്കി നടത്തുന്നത്. 1996-ലാണ് അവർ കെയ്നസിൽ ചേർന്നത്. നിലവിൽ കമ്പനിയുടെ ചെയർപേഴ്സണാണ് അവർ. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സർവീസ് ഇൻഡസ്ട്രിയിൽ 33 വർഷത്തെ പരിചയ സമ്പത്തുണ്ട് അദ്ദേഹത്തിന്. കെയ്നസ് PCB അഥവാ പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡുകളിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ലോകത്താകെ 350ഓളം കമ്പനികളിൽ അവർ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. രമേശിനെയും ഭാര്യയെയും കൂടാതെ Jayaram Sampath, Anoop Kumar Bhat, SG Murali, Koshy Alexander എന്നിവരും കെയ്നസ് കമ്പനിയിൽ പ്രധാന ചുമതലകൾ വഹിക്കുന്നുണ്ട്. കമ്പനിയുടെ ഈ വിജയത്തിന് പിന്നിൽ അവരുടെ അധ്വാനവും കൂടിയുണ്ട്.